Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ശനിയാഴ്ച രാവിലെയാണ്, ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്നാറിലേക്കാണ്, അങ്ങോട്ടേക്കുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ഉച്ചയ്ക്കത്തേക്കുള്ള ലഞ്ചും തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് രാവിലത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഇറങ്ങിയേക്കുന്നത്. അഞ്ച് മണിയായപ്പോൾ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. ഒരു ആറേകാൽ ആറരയായപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബസ്സിൽ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയുള്ള വീഡിയോസ് ഒക്കെയാണ്. അപ്പോൾ രാവിലത്തെ ആ ഒരു ടൈം ആയത് കാരണം ആരും അത്ര എനർജറ്റിക് ഒന്നുമല്ല, ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആദ്യം കുറച്ച് കത്തിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ യാത്ര പോകുന്നത്. കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ആണുങ്ങൾ ചെറുതായിട്ട് ഇതാ ഫ്രണ്ടിൽ ചെറുതായിട്ട് ഡാൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ടൈമിൽ കല്യാണത്തിന്റെ വീഡിയോസിൽ കംപ്ലീറ്റ് ഡാൻസ് സ്കോർ ചെയ്തത് ആണുങ്ങളായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്താ പെണ്ണുങ്ങളാണ് കേട്ടോ ഏറ്റെടുക്കുന്നത്. പെണ്ണുങ്ങളും കുട്ടികളും കൂടിയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ കപ്പിൾസും ഉണ്ട് കേട്ടോ നമ്മളുടെ ഒപ്പം. ഇപ്രാവശ്യം ബുദ്ധിപൂർവ്വം പെണ്ണുങ്ങളെല്ലാവരും കൂടി നേരെ ബാക്കിലേക്ക് കയറിയിട്ടുണ്ട്. ആണുങ്ങളൊക്കെ ഫ്രണ്ടിലാണ് കേട്ടോ. എല്ലാവരും ഡൗൺ ആയിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ നല്ല ആക്റ്റീവായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഗായകൻ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഫാമിലിയിലെ പാട്ടുകാരനാണ്. അപ്പം നന്നായിട്ട് പാട്ടൊക്കെ പാടി എല്ലാവരും കയ്യൊക്കെ കൊട്ടി Enjoy ചെയ്തിട്ടാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. എല്ലാവർക്കും വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓരോരുത്തരായിട്ട് ആക്റ്റീവായി തുടങ്ങിയപ്പോൾ ബാക്കിയുള്ളവരും എഴുന്നേറ്റ് തുടങ്ങി കേട്ടോ. അങ്ങനെ പതുക്കെ ഡാൻസും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി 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 ഇതാ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഫുഡ് ഇതാ ഗീ റോസ്റ്റ് ആണ് കേട്ടോ കഴിക്കുന്നത്. ഒന്നാമതിൽ ട്രിപ്പാണല്ലോ, അപ്പം നമ്മൾ കൂടുതൽ ടൈമും വണ്ടിയിൽ തന്നെയാണല്ലോ. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. അപ്പോൾ അത് ഫുഡൊക്കെ കഴിഞ്ഞു, പിന്നെ തിരിച്ച് ബസ്സിലേക്ക് തന്നെ കയറിയായിരുന്നു. അങ്ങോട്ട് പോണ വഴിക്ക് ത്രൂ ഔട്ട് ആലിമും ആഹിലും അത്യാവശ്യം നല്ല ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. ആലിമിനെ സത്യം പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഞങ്ങൾ പോയത്. ഇട്ട ഡ്രസ്സേ പാടി കണ്ടു പോയത്. പിന്നെ അവിടെ ചെന്നിട്ടാണ് ഡ്രസ്സൊക്കെ മാറ്റിയത്. ഫുഡൊക്കെ കഴിഞ്ഞ് ആദ്യം ഒന്ന് കുറച്ച് ഡൗൺ ആയിട്ട് എല്ലാവരും ഇരുന്നെങ്കിലും പിന്നെ ദാ എല്ലാവരും ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളും പെണ്ണുങ്ങളും ആണ് നല്ല ആക്റ്റീവായിട്ട് ഡാൻസൊക്കെ തുടങ്ങിയത്. ആണുങ്ങളൊക്കെ കുറച്ച് ഡൗൺ ആയിരുന്നു, ഫ്രണ്ടിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ കുറച്ച് ഡൗൺ ആയിരുന്നു കേട്ടോ. എല്ലാവരും ആക്റ്റീവായിട്ട് ഡാൻസൊക്കെ തുടങ്ങി കേട്ടോ. ഞാൻ പിന്നെ ഡാൻസ് ഒന്നും അങ്ങനെ കളിക്കാത്ത കാരണം ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നായിരുന്നു കേട്ടോ. പോണ വഴിക്ക് കുറച്ച് സ്പോട്ടൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഇറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്കും നല്ല നല്ല സ്പോട്ട് കാണുമ്പോൾ അവിടെ വണ്ടി നിർത്തി സാവകാശം റിലാക്സ് ചെയ്തിട്ടുള്ള യാത്രയാണ് കേട്ടോ. നമുക്ക് നേരെ ഇന്ന് റിസോർട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഇനി നാളെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പോണത്. അപ്പോൾ പോണ വഴിക്ക് തന്നെ മാക്സിമം Enjoy ചെയ്ത് ഡാൻസും പാട്ടൊക്കെ പാടി ഒക്കെയാണ് പോകുന്നത്. ഇനി നമ്മുടെ റിസോർട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ബസ്സിന് പോകാൻ പറ്റില്ല, നമുക്ക് ജീപ്പിലേ പോകാൻ പറ്റുള്ളൂ. അതൊരു ഒന്നൊന്നര യാത്രയായിരുന്നു കേട്ടോ. എന്ത് സ്പീഡിലാണെന്നറിയോ വണ്ടി പോണേ, പെട്ടെന്ന് വളവും തിരിവും ഒക്കെ ആയിട്ടുള്ളൊരു റോഡാണ്. അപ്പം നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ തെറിച്ചു പോവും, അതായിരുന്നു അവസ്ഥ. അങ്ങനെ ഞങ്ങൾ നല്ല Enjoy ചെയ്തിട്ട് തന്നെ റിസോർട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ റിസോർട്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അടുപ്പിച്ചുള്ള റിസോർട്ടല്ല, തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് വേറെ വേറെ റിസോർട്ടുകൾ. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം എട്ട് റൂമാണ് കേട്ടോ ഉള്ളത്. നമുക്ക് തന്നിരിക്കുന്നത് എട്ട് റൂമാണ്. അപ്പം ഞങ്ങൾ കുട്ടികളെല്ലാവരും അടക്കം ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് പേരോളം ഉണ്ട് കേട്ടോ. അപ്പോൾ എട്ട് റൂമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ അഞ്ച് ബെഡ്റൂം, മേളിൽ മൂന്ന് ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് ഏറ്റവും മേളിലാണ്. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടിരുന്ന് കഴിക്കാനുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും രണ്ട് ഫാമിലി വെച്ചിട്ട് അഡ്ജസ്റ്റഡ് ആയിട്ടാണ് റൂം എടുത്തത്. നമ്മൾ ഒരു ദിവസം മാത്രമേ സ്റ്റേ ചെയ്യുള്ളല്ലോ. അപ്പോൾ റിസോർട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ. റൂംസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ള എല്ലാം കൊണ്ടും അടിപൊളി റൂമൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇതിന് മുന്നേ പല പ്രാവശ്യം മൂന്നാർ ട്രിപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഫാമിലി ആയിട്ട്, അതായത് ഹസ്ബൻഡ് ഫാമിലി ആയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്നാലും എല്ലാവരും ആയിട്ടില്ല കേട്ടോ, കുറേ പേരൊന്നുമില്ല, ഹസ്ബൻഡും ഉമ്മച്ചിയൊന്നുമില്ല. ഒന്നാമതിലെ മൂന്നാറൊക്കെ ആകുമ്പോൾ നമുക്ക് കയറി ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കുറേ പേരൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്ന്. പിന്നെ അത് മാത്രമല്ല എല്ലാവർക്കും ഒരേ സമയം ഫ്രീ ആവണമെന്നില്ലല്ലോ, പല പല കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് ക്യാൻസൽ ചെയ്യാനിരുന്നതാണ് കേട്ടോ. ട്രിപ്പ് മുടങ്ങണ്ടാന്ന് വിചാരിച്ചിട്ട് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ലാസ്റ്റ് സമയത്ത് മാറാന്നുള്ളൊരു പ്ലാനായിരുന്നു ഞങ്ങൾക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹിലിന് എക്സാം നടക്കുന്നത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആഹിലിനെ മാത്രമല്ലല്ലോ, നമ്മൾ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് മാത്സ് ആണ് എക്സാം വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, എക്സാമൊക്കെ ആകുമ്പോഴോ എക്സാമൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ തലേന്ന് രണ്ടും മൂന്നും വട്ടമൊക്കെ ട്യൂഷൻ എടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അത്രയും ടെൻഷനാണ് കുട്ടികൾക്ക് എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ക്യാൻസൽ ചെയ്യാമെന്ന് ഓർത്തിരുന്നതാണ്. പിന്നെ അതിന് പകരമാണ് നമ്മൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് അഡീഷണൽ ട്യൂഷനൊക്കെ വെച്ചു. പിന്നെ ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് ട്യൂഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരുവിധം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു എൻജോയ്മെൻ്റ് ആണല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങിയത്. എന്നാലും വരാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട് കേട്ടോ. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ എന്താ ചെയ്യാം, അപ്പം അങ്ങനെ കുറച്ച് പേരൊക്കെ വരാത്തുണ്ട് കേട്ടോ. ഉച്ചക്കത്തേക്ക് ഞങ്ങൾ ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് അവരവരുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി എല്ലാവരും കൂടി വട്ടം കൂടിയൊക്കെ ഇരുന്ന് കഴിച്ചായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലൊരു അനുഭവം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു. അങ്ങനെ റിസോർട്ടിൽ എത്തിയത് ഏകദേശം ഒരു വൈകുന്നേരം ആകാനായപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ചായയൊക്കെ കൊണ്ടു തന്നു, ചായയൊക്കെ കുടിച്ചു. സന്ധ്യയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും റിസോർട്ടൊക്കെ അടിപൊളിയായിട്ടാണ്. കാരണം ഫുൾ ലൈറ്റ്സ് ഒക്കെ ഓണായി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് കസേരകൾ കളിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ആദ്യം പെണ്ണുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് കസേര കളിക്കുകയാണ്. തണുപ്പൊന്നുമില്ല കേട്ടോ, തണുപ്പായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ജാക്കറ്റൊക്കെ എടുത്തിട്ടു. അപ്പോൾ കസേര കളിയാണെങ്കിൽ എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമാണല്ലോ. എല്ലാവരും കൂടി മെമ്പേഴ്സ് ഇത്ര ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഫൈനൽ എത്തിയത് ഉമ്മച്ചിയുടെ ആങ്ങളയുടെ മകളാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ആ കുട്ടികളുടെ കേട്ടോ. ഈ കുട്ടികളുടെയിലും ലാസ്റ്റ് എത്തിയത് ഫസ്റ്റത്തെ ഇതിൽ ജയിച്ച ആളുടെ മകൾ തന്നെയാണ്. ആഹിലൊപ്പം വന്നെങ്കിലും ലാസ്റ്റ് അവള് കൊണ്ടുപോയിട്ടോ. ആഹിലൊക്കെ ഇത് ആദ്യമായിട്ട് കളിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ആണുങ്ങളുടെ ആയിരുന്നു കേട്ടോ. ആണുങ്ങളുടെ ആയിരുന്നു ഭയങ്കര കോമഡി ആയിട്ട് കളിച്ചത്. പെണ്ണുങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ടാണ് കളിച്ചത്. കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് അറിവുള്ള കാരണം അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചു. ആണുങ്ങളുടെ എന്ന് വെച്ചാൽ കുറച്ച് കള്ളക്കളിയും കുറച്ച് Enjoy ചെയ്തിട്ടുള്ള നല്ല രസമായിരുന്നു കേട്ടോ. നിൽക്കുന്നത് ആ റെഡ് കളറിലെ ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങളുടെ ഫസ്റ്റ് അതിൻ്റെ വൈഫിനാണ് കിട്ടിയത്, മോൾക്കും കിട്ടി. അപ്പോൾ ഫാമിലി മൊത്തം ഇത് കൊണ്ടുപോകുന്ന പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ കളിക്കുന്നത് ലാസ്റ്റ്. അങ്ങനെ കുറച്ച് നേരം Enjoy ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് മേളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഇവർ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. പൊറോട്ടയും ചപ്പാത്തിയും പിന്നെ കറികൾ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് കഴിച്ചു. ഇപ്പം നൈറ്റ് ആട്ടോ, ഏകദേശം ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ക്യാമ്പ് ഫയറിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു സംഭവം ഹസ്ബൻഡ് പ്ലാൻ ചെയ്താണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കമ്പിത്തിരി അങ്ങനെ അതൊക്കെ നല്ലൊരു വൈബായിരിക്കുമല്ലോ, എല്ലാവരും കൂടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ ഇവിടുന്ന് പോയപ്പോഴേ ഹസ്ബൻഡ് കളമശ്ശേരി പോ കളമശ്ശേരി പോയി അത് വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ദാ എല്ലാവരും കൂടി ചേർന്ന് കമ്പിത്തിരിയും മത്താപ്പും ഒക്കെ കത്തിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ നല്ല എൻജോയ്മെൻറ്റിലാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇതാ പതുക്കെ ഡാൻസൊക്കെ കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എല്ലാവരും ചേർന്ന് അങ്ങോട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടോ. ഞാൻ പിന്നെ പൊതുവെ ഡാൻസിൽ ഭയങ്കര പുറകിലാണ്. പിന്നെ എല്ലാവരും, അതായത് ഫാമിലിയിലെ ഏറ്റവും മുതിർന്ന ആൾക്കാർ തുടങ്ങി എല്ലാവരും ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങി കേട്ടോ. റിസോർട്ടിലെ ആൾക്കാരൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മിക്കവാറും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ പോസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു വന്നതിൽ ഏറ്റവും നന്നായിട്ട് Enjoy ചെയ്ത് ഞങ്ങളായിരുന്നു എന്ന്. അത്രയ്ക്കും കളർഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ ആണുങ്ങൾ മാത്രമായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള സ്റ്റെപ്സൊക്കെ ഉണ്ടോ. കാരണം ഇവർ ഡാൻസ് ചെയ്യുന്ന പോലും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. അപ്പോൾ നല്ല രസമായിരുന്നു. ആലിമായിരുന്നു കേട്ടോ. അത് ആലിമിന് ഉറക്കമില്ല ഒന്നുമില്ല, ഇതിൻ്റെ ഒപ്പം കിടന്ന് ഭയങ്കര Enjoy ചെയ്തിട്ട് സമയം എത്രയെന്നറിയോ, ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ആർക്കും ഒരു ഉറക്കമില്ല. കുട്ടികളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലിരുന്ന് ഡാൻസും ഒപ്പനയും എല്ലാം കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ തകർത്തോട്ടെ ഞങ്ങൾ. ഞങ്ങൾ മടിച്ചിരുന്നൊരു ട്രിപ്പാണ് ഈ എക്സാമിൻ്റെ പ്രശ്നമൊക്കെ കാരണം കൊണ്ട്. പക്ഷെ പോയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകാനായിട്ട്, അത്ര സൂപ്പറായിരുന്നു. പക്ഷെ ഇതിങ്ങനെ കാണുവാണെങ്കിൽ നമ്മൾ ശരിക്കുള്ള പാട്ടിടുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു എൻജോയ്മെൻറ്റ് വരുന്നത്. പക്ഷെ നമുക്കിവിടെ പ്ലേ ചെയ്യാൻ വേറെ നിർവാഹമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വോയിസ് ഓവർ തന്നെ കൊടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടന്നപ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാത്തവർ കുറച്ചൊരു നേരത്തെ പോയി കിടന്നായിരുന്നു. ഇതിപ്പോൾ ദാ പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അത്യാവശ്യം ചെറുതായിട്ട് നല്ല തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിലുള്ളൊരു വ്യൂ എടുത്തതാണ്. രാവിലെ കുറച്ച് വ്യൂസ് കാണാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ആരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ കുളിച്ചു കേട്ടോ. തല നനക്കണ്ടെന്ന് വിചാരിച്ചാണ്, ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷെ ഞാൻ കുളിച്ചു തല നനച്ച്. പിന്നെ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതാ അവിടെ നിന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ പതുക്കെ ഇറങ്ങുകയാണ്. റിസോർട്ടിൽ നിന്ന് തിരിച്ച് പോന്നപ്പോൾ ഒന്നും പറയണ്ട കേട്ടോ. കാരണം ഞങ്ങൾ കയറിയ സെയിം ട്രക്ക് തന്നെയാണ് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു പോരാനും കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം ഫാസ്റ്റായിട്ട് എത്തിയോണ്ട് ഞാൻ അതിൽ തന്നെ അങ്ങോട്ട് കയറിയിരുന്നു കേട്ടോ. ഒന്നും പറയണ്ട, നമ്മൾ നമ്മുടെ ബസ് കിടന്നു വെച്ച സ്ഥലം എത്തിയപ്പോഴത്തേനും തല കറങ്ങി ഇപ്പം ഛർദ്ദിക്കുമെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ എത്തിയത്. നമ്മൾ തലേന്ന് ഒരു ഛർദ്ദിൻ്റെ ഒരു ടെൻഡൻസി ഉള്ളവരൊക്കെ മെഡിസിൻസ് കഴിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പക്ഷെ വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇവരുടെ വണ്ടി ഓടിക്കൽ കുറച്ച് ഭയങ്കര കുറച്ചെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കേട്ടോ അവർ വണ്ടി ഓടിക്കുന്നത്.
അങ്ങനെ അവിടെ എത്തി നമ്മുടെ ബസ് കിടക്കുന്ന സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ബസ്സിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം തലവേദനയൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. പിന്നെ തലേന്ന് ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ രണ്ട് മണിക്ക് വന്ന് കിടന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ മുന്നത്തെ ദിവസമാണെങ്കിലും നമ്മൾ ഉറങ്ങിയിട്ടില്ല. കാരണം ട്രിപ്പ് പോണതിൻ്റെ കാര്യങ്ങൾ, പിന്നെ ട്യൂഷൻ എടുക്കാൻ വേണ്ടി നേരത്തെ എഴുന്നേക്കൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളുടെ ഉറക്കം ഒട്ടും ശരിയായിട്ടില്ല കേട്ടോ രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഇന്നലെ വന്ന പോലെ തന്നെ ഓരോ സ്പോട്ടും കാണുമ്പോൾ നമ്മളതൊക്കെ കണ്ട് അങ്ങനെ കയറി ഇറങ്ങിയിട്ടൊക്കെയാണ് പോരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ കയറി അങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും സുഭാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് പോണവരൊക്കെ വിളിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സുഭാഷ് എൻ്റെ ഒപ്പം പഠിച്ചതാണ്, മഞ്ഞുമ്മൽ ബോയ്സിലെ ടെൻത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അപ്പോൾ പിന്നെ തിരിച്ച് പിന്നെയും ബസ്സിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ റെസ്റ്റോറൻറ്റിന് മുന്നിലെത്തുമ്പോഴും അവിടെ എന്തെങ്കിലും ടൂറിസ്റ്റ് ബസ്സൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ തിരക്ക് കുറവുള്ളൊരു റെസ്റ്റോറൻറ്റിൽ തന്നെ കയറണമല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നോക്കി നോക്കി രണ്ട് മണിയായിട്ടോ കയറിയപ്പോൾ. അപ്പോൾ ലൈറ്റ് ഫുഡാണ് കഴിച്ചത്. ലൈറ്റ് ഫുഡ് മീൻസ് ഞാൻ ഹെവി ആയിട്ടുള്ളതൊന്നും കഴിച്ചില്ല കേട്ടോ. ബിരിയാണി ഒന്നും കഴിച്ചില്ല, വെറും ചോറാണ് കഴിച്ചത്. അതിൽ ട്രാവലിംഗ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ ടീ ഗാർഡനിലൊക്കെ കയറി കേട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേ പല വട്ടവും ടൂർ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ എക്കോ പോയിന്റ്, റൂം അങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം ഇരുന്നിട്ടുണ്ടായത്. ടീ ഗാർഡനിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായില്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ടീ ഗാർഡനിൽ ഇറങ്ങുന്നത്. അങ്ങനെ അവിടെ വെച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പോൾ നല്ല തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജാക്കറ്റ് എടുത്തിട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. അതേസമയം ഇന്നലെ എത്ര തണുപ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ റിസോർട്ടിലേക്കാണല്ലോ പോയത്. ഇതാ കോടയൊക്കെ ഇറങ്ങി നല്ല തണുപ്പെന്നല്ല, മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മഴ കാരണം ഞങ്ങൾ അവിടുന്ന് പേടിച്ച് ഓടി പോരായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന ബസ്സിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ കുറച്ച് ദൂരത്തേക്ക് പോകണം. അങ്ങനെ അവിടെ നിന്ന് വേഗം ഓടിപ്പോന്നിട്ട് അത്യാവശ്യം നനഞ്ഞായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ പോണ വഴിക്ക് ഇതാ ഇങ്ങനെ ഒരു സ്പോട്ട് കണ്ടു. അതിൽ കയറണോ വേണ്ടേന്നൊക്കെ ആലോചിച്ച് അങ്ങനെ കുറേ നേരം നിന്നു. ലാസ്റ്റ് കയറണ്ടെന്ന് തീരുമാനിച്ചു. ഞങ്ങളത് അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഒമ്പതര മണിയായിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബസ്സിലിരുന്ന് നല്ലോണം ഉറങ്ങി കേട്ടോ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ബസ്സിലിരുന്ന് ഉറങ്ങുന്നത്. കാരണം അത്ര ടയേർഡായിരുന്നു. അതിനിടയ്ക്ക് മൂവീസൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് നോക്കും, പിന്നെ കിടന്ന് ഉറങ്ങും. അങ്ങനെ ദാ റെസ്റ്റോറൻറ്റിൽ കയറി ഇപ്പോഴും ലൈറ്റായിട്ടാണ് കേട്ടോ കഴിച്ചത്. ദോശയാണ് കഴിച്ചത്. എനിക്ക് ഒന്നാമത്തെ പേടിയുണ്ട് വൊമിറ്റിംഗ് ഉണ്ടാവുമോ എന്നുള്ളത്.
അപ്പോൾ ദാ നമ്മുടെ കപ്പിൾസ് ആണ് ഇരിക്കുന്നത്. അവർ ബിരിയാണിയാണ് കഴിച്ചത്, പക്ഷെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് ഞങ്ങൾ കയറിയ സ്ഥലത്ത് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. അവിടെ നിന്ന് വീട്ടിലെത്തിയപ്പോൾ ഒന്നര ഒന്നേ മുക്കാലായി. അങ്ങനെ ദാ ഇത്ര ഉള്ളട്ടെ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനിയിപ്പോൾ നാളെ ആഹിലിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം പഠിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.